Green Goblin. അമേരിക്കയിലെ പ്രമുഖ ടെക്നോളജി കമ്പനിയായ ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസിന്റെ സ്ഥാപകനും സിഇഒയും ഒരു ശാസ്ത്രജ്ഞനുമായിരുന്നു ഡോക്ടർ നോർമൻ ഓസ്ബോൺ. സൈനികർക്ക് വേണ്ട അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കുവാൻ ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസ് അമേരിക്കൻ സൈന്യവുമായി ഒരു കരാറിലേർപ്പെട്ടിരിക്കുന്ന സമയം. ആയുധ നിർമ്മാണങ്ങളുടെ പുരോഗതി അറിയുവാൻ സൈനിക ഉദ്യോഗസ്ഥർ ഓസ്കോർപ്പ് ലാബിൽ നേരിട്ടെത്തി. സൈനികർക്ക് വേണ്ട മെറ്റൽ സ്യൂട്ടും പറക്കുന്ന ഗ്ലൈഡറുകളും തയ്യാറായി കഴിഞ്ഞു. അവയ്ക്കുണ്ടായിരുന്ന അപാകതകളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞുവെന്ന് ഓസ്കോർപ്പിലെ മുതിർന്ന ശാസ്ത്രജ്ഞനും പദ്ധതിയുടെ നിർവാഹകനുമായിരുന്ന ഡോക്ടർ മെന്റൽ സ്ട്രോം സൈനിക മേധാവിയായിരുന്ന ജനറൽ സ്ലോക്കമിനോട് പറഞ്ഞു. ഇതെല്ലാം നേരത്തെ കണ്ടതാണ്. മനുഷ്യന്റെ പ്രകടനങ്ങൾ മെച്ചപ്പെടുത്തുന്ന സെറത്തിന്റെ പരീക്ഷണം എവിടെ വരെ ആയി എന്നറിയുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ജനറൽ സ്ലോക്കം അതീവ ഗൗരവത്തോടെ ഡോക്ടർ മെന്റൽ സ്ട്രോമിനോട് പറഞ്ഞു. സെറം ബാഷ്പീകരിച്ച ശേഷം എലികളെ ശ്വസിപ്പിച്ച് നടത്തിയ പരീക്ഷണങ്ങളിൽ അവയുടെ കരുത്ത് 800% വർദ്ധിച്ചതായി കണ്ടു, ഡോക്ടർ സ്റ്റോം പറഞ്ഞു. എന്നാൽ ഒരു പരീക്ഷണത്തിൽ ചില പാർശ്വഫലങ്ങൾ കാണിച്ചു. എലികൾ ഒരുതരം ഭ്രാന്തും ദേഷ്യവും ആക്രമണ സ്വഭാവവും കാണിച്ചു. അത് കേവലം ഒരു പരീക്ഷണത്തിൽ മാത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോർമാൻ ഡോക്ടർ സ്ട്രോമിനെ തടഞ്ഞു. ഡോക്ടർ സ്ട്രോം ഒഴികെയുള്ള ബാക്കിയെല്ലാവരും ഈ മരുന്ന് മനുഷ്യരിൽ പരീക്ഷിക്കാമെന്ന അഭിപ്രായത്തിലാണെന്ന് നോർമാൻ പറഞ്ഞു. എന്നാൽ ഡോക്ടർ സ്ട്രോമിന്റെ അഭിപ്രായമായിരുന്നു ജനറൽ സ്ലോക്കമിന് അറിയേണ്ടിയിരുന്നത്. സെറത്തിന്റെ നിർമ്മാണം ആദ്യഘട്ടം മുതൽ വീണ്ടും തുടങ്ങണമെന്ന അഭിപ്രായമായിരുന്നു ഡോക്ടർ സ്ട്രോമിന്. നോർമാൻ ഇതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ലായിരുന്നു. നോർമാനോടും അയാളുടെ കമ്പനിയോടും വ്യക്തിപരമായി താല്പര്യക്കുറവുണ്ടായിരുന്ന ആളായിരുന്നു ജനറൽ സ്ലോക്കം. ഓസ്കോർപ്പിന്റെ എതിരാളികളായ കോസ്റ്റ് എയ്റോസ്പേസിന് ഒരു എക്സോസ്കെൽറ്റന്റെ മാതൃക നിർമ്മിക്കുവാനുള്ള അനുവാദം സൈന്യം കൊടുത്തു കഴിഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവരത് പരീക്ഷിക്കും. അതിനുള്ളിൽ സെറം മനുഷ്യരിൽ പരീക്ഷിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ഓസ്കോർപ്പിന് അനുവദിച്ച ഫണ്ട് കോസ്റ്റ് എയ്റോസ്പേസിന് നൽകുമെന്ന് ജനറൽ സ്ലോക്കം നോർമാന് മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ എതിരാളികൾക്ക് കോൺട്രാക്ട് പോകുന്നത് കമ്പനിയുടെ നാശത്തിന് തന്നെ കാരണമാകുമെന്ന് നോർമാൻ കണക്കുകൂട്ടി. അയാൾ സ്വന്തം ശരീരത്തിൽ ആ സെറം പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഡോക്ടർ സ്ട്രോം അതിനെ എതിർത്തു. അത് വലിയ അപകടം വരുത്തിവെക്കുമെന്ന് അയാൾ മുന്നറിയിപ്പ് നൽകി. സ്ട്രോമിന്റെ എതിർപ്പിനെയും മുന്നറിയിപ്പിനെയും നോർമാൻ വകവച്ചില്ല. അയാൾ ആ മരുന്ന് തന്റെ ശരീരത്തിൽ പരീക്ഷിച്ചു. അതോടെ നോർമാന്റെ ശാരീരികക്ഷമത വർദ്ധിക്കുകയും അയാളുടെ ഉള്ളിൽ ക്രൂരത നിറഞ്ഞ മറ്റൊരു വ്യക്തിത്വം രൂപപ്പെടുകയും ചെയ്തു. ഓസ്കോർപ്പ് നിർമ്മിച്ച ഗ്ലൈഡറും സ്യൂട്ടും അത്യാധുനിക ആയുധങ്ങളും ഉപയോഗിച്ച് അയാൾ തന്റെ ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. Doctor Octopus. ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന ഡോക്ടർ ഒക്ടോ ഒക്ടോവിയസിന്റെ എക്കാലത്തെയും വലിയ സ്വപ്നമാണ് അയാളുടെ ഫ്യൂഷൻ പവർ പ്രോജക്റ്റ്. അണുസംയോജനം വഴി ഉണ്ടാകുന്ന വലിയ അളവിലുള്ളതും പുനരുപയോഗിക്കാൻ കഴിയുന്നതുമായ ഊർജം. ഈ ഊർജം ഉപയോഗിച്ച് വളരെ വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. ഇതുമൂലം വളരെ കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് വൈദ്യുതി ലഭിക്കും. ബുദ്ധിശക്തി എപ്പോഴും മനുഷ്യവർഗത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഡോക്ടർ ഒക്ടോവിയസ്. പ്രകൃതിയിൽ അപൂർവമായി കിട്ടുന്ന ട്രീറ്റിയമാണ് ഫ്യൂഷൻ ജനറേറ്ററിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഒരു കൃത്രിമ സൂര്യനെ തന്നെയാണ് അയാൾ നിർമ്മിക്കുന്നത്. കണക്കുകൂട്ടലുകൾ ചെറുതായൊന്ന് പിഴച്ചാൽ തന്നെ വലിയ അപകടം വരുത്തി വച്ചേക്കാവുന്ന പരീക്ഷണം. ജീവിതം തന്നെ ഈ ഒരു പരീക്ഷണത്തിനായി മാറ്റിവെച്ചയാളാണ് ഡോക്ടർ ഒക്ടേവിയസ്. തന്റെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയാണെന്ന് പൂർണ്ണമായ ആത്മവിശ്വാസം അയാൾക്കുണ്ട്.
ഫ്യൂഷൻ തുടങ്ങുവാനും അത് നിലനിർത്തുവാനുമുള്ള റിയാക്ടറിന്റെ നിർമ്മാണം പൂർത്തിയായി. പരീക്ഷണത്തിൽ ഡോക്ടറെ സഹായിക്കുന്നത് 4 യന്ത്രക്കൈകളാണ്. ഈ കൈകൾ ഡോക്ടറുടെ ശരീരവുമായി ബന്ധിപ്പിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ യന്ത്രക്കൈകളുടെ നാനോ വയറുകൾ ഡോക്ടറുടെ സെറിബെല്ലവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ നാഡീ ഞരമ്പുകൾ വഴി ഈ കൈകൾ ഡോക്ടർക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. താപമോ കാന്തികതയോ ബാധിക്കാത്ത ഈ കൈകൾ കൊണ്ട് മനുഷ്യന്റെ കൈകളുടെ പരിമിതികളെ മറികടക്കുവാൻ കഴിയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമായ ഈ യന്ത്രം തലച്ചോറിനെ നിയന്ത്രണത്തിലാക്കില്ലേ എന്നത് സ്വാഭാവികമായ സംശയമാണ്. അതുകൊണ്ടാണ് ഡോക്ടർ ഒക്ടോവിയസ് അതിലൊരു ഇൻഹിബിറ്റർ ചിപ്പ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ചിപ്പിന്റെ സഹായത്താൽ യന്ത്രക്കൈകൾ തലച്ചോറിനെ സ്വാധീനിക്കുന്നത് തടയുവാൻ കഴിയും. യന്ത്രക്കൈകളുടെ സഹായത്തോടെ ഡോക്ടർ ഫ്യൂഷൻ റിയാക്ടർ പ്രവർത്തിപ്പിക്കുവാൻ തുടങ്ങി. ഡോക്ടർ ഒക്ടോവിയസിന്റെ റിയാക്ടറിൽ ഫ്യൂഷൻ വിജയകരമായി നടന്നു. എന്നാൽ അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഊർജ്ജ സ്രോതസ്സ് വികസിക്കുവാനും അതിന്റെ കാന്തിക മണ്ഡലം ലോഹങ്ങളെ അതിലേക്ക് ആകർഷിക്കുവാനും തുടങ്ങി. ചെറുതും വലുതുമായ ലോഹങ്ങളെയെല്ലാം സൂര്യന് സമാനമായ ഊർജ്ജ സ്രോതസ്സ് വലിച്ചെടുക്കുവാൻ തുടങ്ങിയതോടെ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോഴും ഫ്യൂഷൻ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം കാണിച്ച ഡോക്ടർ ഒക്ടോവിയസ് റിയാക്ടറിന്റെ പ്രവർത്തനം നിർത്തുവാൻ തയ്യാറായില്ല. അതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. അയാളുടെ ഭാര്യ റോസി മരണപ്പെടുകയും യന്ത്രക്കൈകളിൽ ഘടിപ്പിച്ചിരുന്ന ഇൻഹിബിറ്റർ ചിപ്പ് നശിച്ചു പോവുകയും ചെയ്തു. അതോടെ ആ യന്ത്രക്കൈകൾ ഡോക്ടറുടെ തലച്ചോറിനെ സ്വാധീനിക്കുവാൻ തുടങ്ങി. സാൻഡ്മാൻ. പീറ്ററിന്റെ അമ്മാവനായിരുന്ന ബെൻ പാർക്കറുടെ കൊലപാതക കുറ്റത്തിന് തടവിൽ കഴിഞ്ഞിരുന്ന ഫ്ലിൻ മാർക്കോ ജയിലിൽ നിന്നും രക്ഷപ്പെടുന്നു. രോഗിയായ തന്റെ മകൾ പെന്നിയെ കാണുവാനാണ് അയാൾ ആദ്യം പോയത്. മകളെ അയാൾ ഒരുപാട് സ്നേഹിക്കുന്നു. ജയിലിൽ നിന്നും അയാൾ മകൾക്കായി എഴുതിയ കത്തുകൾ അയാളുടെ ഭാര്യ സ്വീകരിച്ചില്ല. ഗുരുതരമായ രോഗമാണ് മകൾക്ക്. വേണ്ട ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലായേക്കാം. ചികിത്സയ്ക്കായി ധാരാളം പണം ആവശ്യമാണ്. അയാൾ വീട്ടിലെത്തിയതറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഒളിച്ചിരിക്കാൻ പറ്റില്ലെന്ന് അയാളോട് ഭാര്യ പറഞ്ഞു. ഞാൻ മകളെ കാണുവാനാണ് വന്നതെന്നായിരുന്നു മാർക്കോയുടെ മറുപടി. നിങ്ങൾ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ഒരു കുറ്റവാളിയാണ്. അവളുടെ അടുത്ത് നിങ്ങൾ വരാൻ പാടില്ലായിരുന്നു. പോലീസ് നിങ്ങളെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മോഷ്ടാവായിരുന്ന നിങ്ങൾ ഇപ്പോൾ ഒരു കൊലപാതകി കൂടിയാണ്, അയാളുടെ ഭാര്യ പറഞ്ഞു. ഒരു കൊലപാതകി എന്ന് വിളിക്കുന്നത് അയാൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. യാഥാർത്ഥ്യം അതായിരുന്നില്ല. തന്റെ ഓരോ പ്രവൃത്തികൾക്കും അതിൻ്റെതായ കാരണങ്ങളുണ്ടെന്നായിരുന്നു അയാളുടെ വാദം. എന്നാൽ രോഗിയായ ഒരു മകളോടൊപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മയ്ക്ക് അയാളുടെ ഒരു ന്യായവാദവും അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോഴേക്കും പോലീസ് അവിടെ എത്തിയിരുന്നു. മകളുടെ ആരോഗ്യം വീണ്ടെടുക്കുമെന്നും എന്തു തന്നെ വന്നാലും അതിനുള്ള പണം ഇവിടെ എത്തിക്കുമെന്നും അയാൾ മകൾക്ക് വാക്കുകൊടുത്ത് അവിടെ നിന്നും പോയി. പോലീസ് അയാളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. അതിനിടെയാണ് അയാൾക്ക് വലിയൊരു അപകടം സംഭവിച്ചത്. പോലീസിൽ നിന്നും രക്ഷപ്പെടുവാനായി ഒരു ചതുപ്പ് നിലത്തിലൂടെ ഓടിയ മാർക്കോ കണികാ പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു പരീക്ഷണശാലയിലേക്കാണ് ഓടിക്കയറിയത്. അതിനുള്ളിൽ വെച്ച് അയാൾ ഒരു പരീക്ഷണ സംവിധാനത്തിനകത്ത് അകപ്പെടുകയും രക്ഷപ്പെടാനാകാത്ത വിധം കുടുങ്ങിപ്പോവുകയും ചെയ്തു. മണൽ നിറച്ചിട്ടിരുന്ന ഒരു കണികാധോരണിയായിരുന്നു അത്. അതിനുള്ളിൽ ഒരു മനുഷ്യനകപ്പെട്ട കാര്യം ശാസ്ത്രജ്ഞർ അറിഞ്ഞിരുന്നില്ല. തന്മാത്രകൾ വിഘടിപ്പിക്കുവാനായി അവരതിനകത്തെ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ തുടങ്ങി. യന്ത്രങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയതോടെ മാർക്കോയുടെ ചുറ്റും മണലുകൾ അതിവേഗത്തിൽ കറങ്ങുവാൻ തുടങ്ങി.
മണലിലെ തന്മാത്രകൾ മാർക്കോയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ശരീരഘടനയിൽ വലിയ മാറ്റം വരുത്തുകയും ചെയ്തു. അതിനുള്ളിൽ വെച്ച് മാർക്കോയുടെ ശരീരം മണലായി മാറി മറ്റു മണലുകൾക്കൊപ്പം അലിഞ്ഞു ചേർന്നു. മണലിൽ നിന്നും തന്റെ ശരീരം വീണ്ടെടുക്കാൻ മാർക്കോയ്ക്ക് സാധിച്ചെങ്കിലും മറ്റു മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായി മണൽത്തരികളായിരുന്നു മാർക്കോയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ശരീരം മണലാക്കി മാറ്റുവാനും തിരിച്ച് മനുഷ്യരൂപത്തിലാകുവാനും മറ്റു മണൽത്തരികളെ ശരീരത്തോട് ചേർക്കുവാനുമുള്ള കഴിവ് മാർക്കോയ്ക്ക് ലഭിച്ചു. വെനം. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിൽ വന്ന് പതിച്ച ഒരു ഉൽക്കയിൽ നിന്നും ഒരു വിചിത്ര ജീവി പുറത്തു വന്നു. ആ ജീവി പീറ്ററിന്റെ മോട്ടോർ ബൈക്കിൽ ഒട്ടിപ്പിടിച്ച് അവനെ പിന്തുടർന്നു. പീറ്ററെ പിന്തുടർന്ന് അവന്റെ റൂമിലെത്തിയ ഈ ജീവി സ്പൈഡർമാന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് വലുതായി സ്പൈഡർമാന്റെ സ്യൂട്ടിന്റെ രൂപം പ്രാപിക്കുന്നു. ഈ സ്യൂട്ട് ധരിക്കുമ്പോൾ തന്റെ ശക്തികളെല്ലാം വർദ്ധിച്ചതായി സ്പൈഡർമാന് തോന്നുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പീറ്ററിന്റെ അധ്യാപകനും ഭൗതികശാസ്ത്രജ്ഞനുമായ ഡോക്ടർ കോണേഴ്സിന്റെ നിരീക്ഷണത്തിൽ ഈ ജീവി പരാന്നഭോജികളുടെ വർഗത്തിൽപ്പെട്ട മറ്റു ജീവികളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് ജീവിക്കുന്ന സിംബയോട്ടുകൾ അഥവാ സഹജീവികളുടെ സ്വഭാവം കാണിക്കുന്നു. ഇത്തരം ജീവികൾ മറ്റൊരു ജീവിയുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വേർപെടുത്തുക ബുദ്ധിമുട്ടായിരിക്കും. ഈ ജീവി അതിന്റെ ആതിഥേയരുടെ ശരീരത്തിലെ ശാരീരികവും മാനസികവുമായ സ്വഭാവ സവിശേഷതകളെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നതായി ഡോക്ടർ കോണേഴ്സ് കണ്ടെത്തി. പ്രത്യേകിച്ച് ദേഷ്യം. 1970കളിൽ പതിച്ച ഉൽക്കകളുടെ രസതന്ത്രവുമായി ഈ ജീവികളുടെ രസതന്ത്രത്തിന് സാമ്യമുണ്ടെന്നും ഡോക്ടർ കോണേഴ്സ് നിരീക്ഷിച്ചു. New goblin. പീറ്ററിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും നോർമൻ ഓസ്ബോണിന്റെ മകനുമായിരുന്നു ഹാരി ഓസ്ബോൺ. തന്റെ അച്ഛന്റെ മരണത്തിന് കാരണക്കാരൻ സ്പൈഡർമാനാണെന്നറിഞ്ഞ ഹാരി സ്പൈഡർമാനോട് പകരം വീട്ടുവാനുള്ള അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഡോക്ടർ ഒക്ടോപ്പസ് ഫ്യൂഷൻ റിയാക്ടറിൽ ഉപയോഗിക്കുവാനുള്ള ട്രീറ്റിയത്തിന് പകരമായി സ്പൈഡർമാനെ ബന്ധിച്ച് ഹാരിയുടെ മുന്നിലെത്തിച്ചെങ്കിലും സ്പൈഡർമാന്റെ മുഖംമൂടി ഊരിയപ്പോൾ തന്റെ പ്രിയ സുഹൃത്ത് പീറ്ററാണ് സ്പൈഡർമാൻ എന്നറിഞ്ഞ ഞെട്ടലിൽ ഹാരിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പീറ്ററെ പോകാൻ അനുവദിച്ച ഹാരി എന്തു ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി. ആ സമയം മുറിയിലെ കണ്ണാടിയിൽ ഹാരിയുടെ അച്ഛൻ നോർമാന്റെ രൂപം പ്രത്യക്ഷപ്പെടുകയും സ്പൈഡർമാനോട് പകരം വീട്ടുവാൻ ഹാരിയെ പ്രേരിപ്പിക്കുകയും ചെയ്തു. തന്റെ പ്രിയ സുഹൃത്തിനെ ഉപദ്രവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ഹാരി വളരെ യാദൃശ്ചികമായി അച്ഛന്റെ പഴയ ആയുധങ്ങളും മറ്റും കാണുവാനിടയായി. ഈ ആയുധങ്ങളും മറ്റു ഉപകരണങ്ങളും ഉപയോഗിച്ച് സ്പൈഡർമാനോട് പകരം വീട്ടുവാൻ ഹാരി തീരുമാനിക്കുന്നു.